ഹായ് my friends, ഞാൻ Thanseena Ilyas. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മലയാളം കീബോർഡിൻ്റെ ഒരു പഴയ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ഒരുപാട് ആളുകൾക്കറിയാം, ഒരുപാട് ആളുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മലയാളം വരുന്ന ഏതെങ്കിലും നല്ല കീബോർഡ് ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഷെയർ ചെയ്യുക. നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഗൂഗിളിൻ്റെ നല്ലൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നിങ്ങൾക്കറിയുമെന്ന് കരുതിയിട്ട് ഷെയർ ചെയ്യാതിരിക്കരുത്, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഫേസ്ബുക്കിൽ Thanseena Ilyas എന്ന് സെർച്ച് ചെയ്ത് അതിൽ Thanseena Ilyas എന്നെ പേജ് സെലക്ട് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫോളോവിംഗ് എന്നതിന് സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോയുടെ മുകളിൽ കൊടുത്ത ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ എനേബിൾ ഇൻ സെറ്റിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഗൂഗിൾ ഇൻഡിക് കീബോർഡ് എന്നതിന് നേരെ കാണുന്ന ബട്ടൺ ഓണാക്കിയിടുക. തുടർന്ന് വരുന്ന ഓക്കെ എന്നതിൽ പ്രസ് ചെയ്ത് അടുത്ത സ്ക്രീനിലെ സെലക്ട് ഇൻപുട്ട് മെത്തേഡ് എന്നത് സെലക്ട് ചെയ്യുമ്പോൾ കീബോർഡ് ചേഞ്ച് ചെയ്യാൻ പറയും. അതിൽ English and Indic language select ചെയ്യുക. തുടർന്ന് ഗെറ്റ് പെർമിഷൻ എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന പെർമിഷനുകൾ അനുവദിച്ച് നൽകി ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നത് കൊടുക്കുക. തുടർന്ന് സെലക്ട് ഇൻപുട്ട് ലാംഗ്വേജ് എന്നതിൽ നമുക്കാവശ്യമായ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനായി യൂസ് സിസ്റ്റം ലാംഗ്വേജ് എന്നതിന് നേരെ കാണുന്ന ടിക്ക് മാർക്ക് ഓഫാക്കിയിടുക. അതിനുശേഷം ഞാൻ മലയാളം ആൻഡ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെ ടൈപ്പ് ചെയ്യാമെന്ന് നോക്കാം. ടൈപ്പ് ചെയ്യുന്ന കീബോർഡിൽ താഴെയായി ഒരു ഗ്ലോബിൻ്റെ ചിഹ്നം കാണാം. അതിൽ പ്രസ് ചെയ്താൽ മലയാളം ആൻഡ് ഇംഗ്ലീഷ് എന്ന് കാണാം. അത് സെലക്ട് ചെയ്താൽ രണ്ട് ടൈപ്പ് കീബോർഡ് കാണാൻ സാധിക്കും. അതിൽ ഒന്ന് മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് മലയാളത്തിലാക്കാനും രണ്ടാമത്തേത് കീബോർഡിൻ്റെ അക്ഷരങ്ങൾ മലയാളത്തിൽ കാണിക്കുകയും മലയാള അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യാനുമാണ്. ഞാൻ ഇവിടെ മംഗ്ലീഷ് കീബോർഡ് സെലക്ട് ചെയ്യുന്നു.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ Thanseena Ilyas എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ലൈക്ക് ചെയ്യുക. YouTube channel Thanseena Ilyas subscribe ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
യൂട്യൂബിൽ Thanseena Ilyas എന്നെ ചാനൽ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്സ്ക്രൈബർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.